നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും Camera എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി.
Please subscribe our channel.
നമസ്കാരം. കേരള ബി ജെ പിയിലെ ഏറെ തൻ്റേടമുള്ള സ്ത്രീയായിട്ട് അറിയപ്പെടുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറെ ചർച്ച ചെയ്യുന്ന വാർത്തകളും ശോഭാ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോഴിതാ ഇത്രയും നാണം കെട്ട രീതിയിൽ തന്നെ അപമാനിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. വാർത്താ സമ്മേളനത്തിൽ വികാരാധീനയായി alappuzha യിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. തന്നെ തകർക്കാൻ ചിലർ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നു അല്ലെങ്കിൽ കെട്ടിച്ചമയ്ക്കുന്നുവെന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരയുകയായിരുന്നു. താനും സഹപ്രവർത്തകരും മുണ്ടുമുറുക്കി ഉടുത്താണ് ത്രികോണ മത്സരമെന്ന സാഹചര്യം ഉണ്ടാക്കിയതെന്നും ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായിട്ട് കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട രീതിയിൽ അപമാനിക്കരുതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ തോൽപ്പിക്കാനായിട്ട് ഒരു ചാനലും അതിൻ്റെ മുതലാളിയും വ്യാജ വാർത്ത നൽകുന്നതായിട്ടും ശോഭ പ്രതികരിച്ചു. ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായി കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട രീതിയിൽ തന്നെ അപമാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായത്ര പണം തരാമെന്ന് പറഞ്ഞ് ഒരു ഏജന്റിനെ തന്നെ കാണാൻ വിട്ട കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? ചാനലിൻ്റെ ഉടമയുടെ അടുത്തയാൾ തന്നെ കാണാൻ വന്നു. വെള്ളാപ്പള്ളിയെ പുകഴ്ത്തരുതെന്ന് ആവശ്യപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തുമെന്ന് പറയാൻ ഒരു ഉപദേശകൻ്റെ രൂപത്തിൽ ഒരാൾ വന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം നൽകാമെന്ന് പറഞ്ഞു. താൻ ഒൻപത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഒരു മുതലാളിയുടെയും അടുത്ത് പോയി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പണം ചോദിച്ചിട്ടില്ല. alappuzha യിൽ താൻ വിജയിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് തനിക്കെതിരായിട്ടുള്ള നീക്കമെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. തന്നെ തകർക്കാനായിട്ട് കെ സി വേണുഗോപാലിന് വേണ്ടി അല്ലെങ്കിൽ കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ആ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പിറന്നാൾ ദിവസം ആ ചാനലിൻ്റെ മുന്നിൽ താൻ നിരാഹാരമിരിക്കും. അതിന് തൻ്റെ ഇടമുള്ള സ്ത്രീയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. തനിക്കെതിരായിട്ടുള്ള തെറ്റായ വാർത്ത ഉടൻ തന്നെ ചാനൽ പിൻവലിക്കണം, അല്ല പിൻവലിച്ചില്ലെങ്കിൽ തന്നെ കാണാൻ വന്ന മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും അടുത്ത വാർത്താ സമ്മേളനത്തിൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു.
കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല, വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമ സുഹൃത്തുക്കളോട്, നിങ്ങൾക്ക് പല രാഷ്ട്രീയവും ഉണ്ടാകും. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായി കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായ പണം മുഴുവൻ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റിനെ എന്നെ കാണാൻ വിട്ടാൽ കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ പറയണം. ഞാൻ ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഓരോ മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല. മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എൻ്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എൻ്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എൻ്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.